ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണ്. കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ നമ്മുടെ കർണനെ വരയ്ക്കുന്ന ഒരു പെൺകുട്ടിയില്ലേ, ജസ്ന സലീം, അവളെ പറ്റിയിട്ടൊരു ഒരു വ്ളോഗർ പറയുന്നൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നേ. അയാൾ പറയുന്നത് തെറ്റൊന്നുമല്ല, ശരിയാണ്. അതിനിടം കൊടുത്തത് ഇവളാണല്ലോ. ഇതൊക്കെ ഓരോരുത്തർ പറയാൻ വേണ്ടിയിട്ട് ഇടം കൊടുക്കുന്നതാരാ? അവരാണല്ലോ അല്ലേ? അപ്പം നമുക്കതൊന്ന് കാണാം.
ഓണായി ഓണായിട്ട് എത്ര ഓണക്കോടി കിട്ടി?
രണ്ട് മാസത്തെ കിട്ടി.
ഓ, പെൻഷനല്ല, ഓണക്കോടി എത്ര എണ്ണം കിട്ടി?
ഉം. ഓണക്കോടിയൊക്കെ രണ്ട് മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ, ഞാൻ പൈസ ആയിട്ടേ പൈസ ആയിട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട് ഉപകരിക്കും.
മൂന്നാ
അതാ തുണി എടുത്തിട്ട് എന്താ കാര്യം? ആ, പിന്നെ ഭഗവാനുള്ള പൈസ ഒന്നും മുഴുവൻ കൊണ്ടുനടക്കണ്ട കേട്ടോ.
ഇല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉം, ഉം, ഉം.
പ്രാർത്ഥിക്കുക, എന്നിട്ട് പറയുക, ഈശ്വര ഭഗവാൻ എൻ്റെ പേരക്കുട്ടിക്ക് പേരക്കുട്ടി ആ
എൻ്റെ പേരക്കുട്ടിക്കല്ല, എല്ലാവർക്കും വേണ്ടി. എനിക്ക് എൻ്റെ കാരണന്മാരുടെയും പുണ്യം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ലോകങ്ങൾ മുഴുവൻ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു.
ഈ ചിക്കൻ കഴുകിയില്ലടാ, ചിക്കൻ കഴുകിയോ?
ആ കഴുകി, ചിക്കൻ കഴുകി.
ഏ അതൊക്കെ അങ്ങോരുടെ ഒരു കഴിവും ഭഗവാന്റെയും എൻ്റെ കാരണന്മാരുടെ പുണ്യം ഇത് മാത്രമേ.
ആ
പത്ത് പൈസ ഇല്ലാത്തവരും കോടിക്കണക്കിന് മേടിക്കുന്നവർക്കും കാണാനും പോവാനും പറ്റാത്ത സ്ഥലം മുഴുവൻ കാണാൻ ഭാഗ്യം തന്നു.
ആ എന്നാ വേറൊരു സംഭവം ഉണ്ട് അമ്മൂമ്മ.
ഉം.
ഗുരുവായൂരിലേ പുതിയൊരു പ്രതിഷ്ഠ വന്നിട്ടുണ്ട്, ജസ്ന എന്ന് പറഞ്ഞിട്ടൊരു സാധനം.
ഉം.
ആ ആ മറ്റേ കൃഷ്ണന്റെ പടമൊക്കെ വരക്കണ ഒരു പെണ്ണാ.
ഉം.
അവള് വലിയ എന്തോ കുണസാണ്ട്രെന്നൊക്കെ പറയണേ. നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയില്ല, നിങ്ങൾ പിന്നെ മൊബൈൽ ഉപയോഗമൊന്നുമില്ലല്ലോ.
ഉം.
ഏ അതവൻ ഇപ്പോൾ ഈ പെണ്ണിനെ തട്ടിട്ട് അവിടെ കാണാൻ നിങ്ങളൊന്ന് ചോദിച്ചാളെ, അണക്കെന്താ മാളെ ഭ്രാന്തുണ്ടോന്നൊന്ന് ചോദിച്ചാളെ കേട്ടോ. നിങ്ങൾ പെണ്ണുങ്ങളെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലേ, നിങ്ങളൊക്കെ വലിയ ഈശ്വരഭക്തരുടെ ആൾക്കാരല്ലേ.
ഉം.
ഈ വക ഈ
ഓരോന്നും ഓരോന്നും ആൾക്കാർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട് ലോകത്തെ, അതൊക്കെ മാറ്റാൻ കൂട്ടിയാൽ പറ്റുമോ?
പറ്റില്ല.
ആ, ഇപ്പൊ എത്രയും കാശും കാടവും ഇതുള്ളവർ മാർത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്.
ഈ വക ഉടായ്പ ജന്തുക്കളൊക്കെ എന്തിനാ?
ഇത് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുമോ ആർക്കെങ്കിലും?
അതില്ല, തീർച്ചയായിട്ടും ഇല്ല.
ഏ എൻ്റെ അമ്മ എന്നാ പോണിഞ്ഞി?
അമ്മ എപ്പോഴാ പോണെന്നുള്ള അറിയില്ല. ഈ കൃഷ്ണന്റെ ഫോട്ടോ ഇവിടെ മേടിച്ചിട്ട് എത്ര കൊല്ലമായി ഉണ്ടാവും?
അത് കുറേ കാലമായി.
എത്ര ഏകദേശം എത്ര കൊല്ലം ഉണ്ടാവും?
അത് പറ്റി അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് അടുത്തായിണ്ടാവും എന്ന് വിചാരിക്കണു അല്ലേ?
ആ ആ
ഇത് പതിനഞ്ച് കൊല്ലം മുന്നേ എൻ്റെ വീട്ടിൽ ഇവിടെ വെക്കാനായിട്ട് മേടിച്ചാണ്. അന്ന് എത്ര രൂപ? നൂറ്റമ്പത്. എത്ര? നൂറാ?
എത്ര കാശൊന്നും എനിക്ക് ഓർമ്മയില്ല, കുറേ വർഷങ്ങളായില്ലേ.
ആ, ഇത് വരച്ച ആളുടെ ഇത് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്പറും കാര്യങ്ങളെല്ലാം. നല്ല മനോഹരമായിട്ടുള്ള ചിത്രം, വ്യത്യസ്തമായിട്ട് ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇതുപോലൊരു പെണ്ണേ കൃഷ്ണൻ്റെ ചിത്രം ഇങ്ങനെ വരച്ചിട്ട് ആൾക്കാരെ ഹിന്ദുക്കളെ പറ്റിച്ചോണ്ടിരിക്കുകയാണേ. അവളുടെ പേര് ജസ്നാന്നാ. നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ജാതി മതം പറയല്ല, നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അത് വേറെ കാര്യം, നമ്മൾ ക്ഷത്രിയരാണ്, നമുക്ക് അങ്ങനത്തെ യാതൊരു
ഭഗവാനെ കൃഷ്ണ എടുത്തേക്ക് എടുത്തേക്ക് അമ്മ പൊടിയുണ്ട് തുടക്കി.
ആ ആ പൊടിയൊക്കെ തുടയ്ക്കാം. എത്ര കൊല്ലമായി എന്നറിയാതെ ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്,
ഞാൻ പോവാ.
ഒരു കാര്യം വിശദമായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞുതരാം. ഈ ജസ്ന എന്ന് പറഞ്ഞാൽ കാണിക്കണ ഊമ്പത്തരത്തിൻ്റെ പിന്നാലെ പോവാതെ അവനാൻ്റെ കാര്യം നോക്കി നടന്നോളൂ ഈ മക്കളെ. എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഞാനങ്ങനെ നല്ല വലിയ കൊണസാണ്ടറായിട്ടുള്ള ഹിന്ദു പുത്രനോ അല്ലെങ്കിൽ മറ്റേ സംഘിപുത്രനോ അങ്ങനെയൊന്നല്ല, സാധാരണ ഒരു മനുഷ്യൻ. എനിക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു ഈ എണ്ണം കെട്ട ജന്തുവിനെ നിങ്ങളുടെ ഇതിൽ നിന്നും പുറത്താക്കിയിട്ട് പബ്ലിക്കായിട്ടൊന്ന് പറയാത്തതെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അതുപോലെ ജസ്ന ഞാൻ ഈ വീഡിയോ കാണുന്നുണ്ട് വെച്ചാൽ അവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വല്ലവന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നല്ലെങ്കിൽ ജസ്ന എന്നുള്ള പേര് മാറ്റി വല്ല അശ്വതിന്നോ രമണിന്നോ വനജന്നോ അങ്ങനെ എന്തെങ്കിലും പേര് മാറ്റിയിട്ട് ഈ മറ്റേ ഹിന്ദു മിത്രങ്ങളുടെ കൂടെ അങ്ങോട്ട് ചേരുക. അതല്ല എന്നുണ്ടെച്ചെങ്കിൽ ഈ നിങ്ങൾ സ്വയം ഒരു തീരുമാനത്തിലെത്തുക, എനിക്ക് ഇന്ന ജാതിയാണ് ഇന്ന മതമാണെന്നുള്ളത്. അല്ലാണ്ട് രണ്ട് തോണിയിലും കാലൂത്തണ സ്വഭാവം നല്ലതല്ല. പിന്നെ നീ കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു പറഞ്ഞിട്ട് വരയ്ക്കില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ ഞാൻ കാണുന്നുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, നീ പബ്ലിക്കായിട്ട് ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ വരച്ച് കാണിച്ചാൽ ഞാൻ ഒരു മാസം മീശ വെക്കാതെ നടക്കാം. ഇത് എനിക്ക് തന്ത ഒന്നേ ഉള്ളൂ, നിങ്ങളെപ്പോലെ തന്തയില്ലാ വർത്താനം ഞാൻ പറയാറില്ല, മനസ്സിലായില്ലേ? അപ്പോൾ സഞ്ജു മാമ്പറ അത് അവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തന്ത ഒന്നേ ഉള്ളതുകൊണ്ട് ഞാൻ പറയണ വാക്യം പാലിക്കും. നീ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ ഗുരുവായൂർ നമ്മളെ എന്തായാലും വരയ്ക്കാറിയുന്നവർക്ക് ഒളി മറയൊന്നും വേണ്ടല്ലോ, പബ്ലിക്കായിട്ട് വരച്ചൂടെ? അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ എനിക്കറിയാം. അപ്പോൾ നീ പബ്ലിക്കായിട്ട് ഒരു ഫോട്ടോ വരച്ച് കാണിച്ച് ഞാൻ എൻ്റെ മീശ പഠിച്ചിട്ട് ഞാൻ എന്താ ഒരു മാസത്തോളം ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ഒരു മാസത്തോളം ഞാൻ മീശ ഇല്ലാണ്ട് എൻ്റെ ആണെന്നുള്ള ലേബിൾ ഞാൻ മാറ്റിയിട്ട് ഞാൻ നടക്കാം. അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ ചെറ്റത്തരം കാണിച്ച് നടക്കേണ്ട ആവശ്യം ഇല്ല. പൊതുസമൂഹങ്ങളെ പറ്റിക്കുന്നത് പരമാവധി ഒഴിവാക്കുക, മനസ്സിലായില്ലേ? എല്ലാവരും ഒരുപോലെ ഒരേ കണ്ണിൽ കാണുന്നില്ല. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഡെയിലി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നൊരു വ്യക്തിയല്ല. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെ ഗുരുവായൂർ അമ്പലത്തേക്ക് ഞാൻ പോകാറുമില്ല. കാരണം അവിടെ വി ഐ പീസിനൊരു പ്രത്യേക ട്രീറ്റ്മെൻറ്റ്, മല ട്രീറ്റ്മെൻറ്റ് പറയുന്നത് വലിയ വേറെ ട്രീറ്റ്. ഏ സാധാരണക്കാർ അയ്യോ പാവം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒന്നേ ഉള്ളൂ. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് എല്ലാം ഒന്നേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് മുമ്പ് ക്രിസ്ത്യൻ പള്ളിയിൽ കുരിശ് വരയ്ക്കാറുണ്ട്, മുസ്ലിം പള്ളി എത്തിക്കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാറുണ്ട്, അകമല അമ്പലത്തിൽ കഴിഞ്ഞാൽ തൊട്ട് നെറുവിലേക്ക്. കാരണം എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ വരുന്ന സുഹൃത്തുക്കൾക്ക് തൊട്ട് എനിക്ക് വരാം. ചിലർ എനിക്ക് ഭ്രാന്താന്ന് പറയാം, മൂന്ന് പ്രാവശ്യം ഓണടിച്ചിട്ടൊക്കെ ഞാൻ തൊട്ട് നെറുവിലേക്കാണ്. അതെൻ്റെ ഭക്തി, അതെനിക്ക് പബ്ലിക്കായിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചിന്തിക്കേണ്ട കുറേ കാര്യമുണ്ട്. Jasna is the fraud. അവൾ ഒരു പണ്ടാറക്കാലിയാണ്, ഫ്രോഡാണെന്നുള്ളത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പണ്ടാറക്കാലി എന്ന് ഞാൻ കണ്ടല്ല, കമൻറ്റിൽ കണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നടക്കണത് ഇങ്ങനെയുള്ള ജന്തുക്കളധികം എന്ത് ഒഴിവാക്കുക. ഈ വീഡിയോ ജനങ്ങളിങ്ങനെ ഇടുമ്പോഴാണ് ഉള്ളിക്കാരത്തി. പക്ഷെ ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഇല്ലെന്ന് ഞാൻ ആലോചിക്കണം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമാണ്. ഉളുപ്പ് അതുണ്ടോ? അതില്ല.
കൃഷ്ണനെ പോലെ വീണ്ടും രണ്ട് ഇത്താത്തമാർ നമ്മളെ എന്താ ഗുരുവായൂർ വന്നിട്ടുണ്ടല്ലേ. എന്താ പറയുക, തലയിൽ തട്ടമിട്ട് നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ തലയിൽ തട്ടമിട്ട് നടക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മതത്തിലേക്ക് പോവാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ പോവുക. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കിടന്നിട്ട് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെയായി ചെയ്യുന്നേ? തലയിൽ തട്ടം ഇട്ടു, ആ തട്ടത്തിനെ പോലും മാനിക്കാണ്ട് എന്തൊക്കെ വേലകളാണ് ഈ പെൺകുട്ടികൾ ചെയ്യുന്നത്.
വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ മാറിലണിയുന്നു.
അജു, എവിടെ പോവാ?
ഗുരുവായൂർ അമ്പലം നടയില്.
ഗുരുവായൂർ അമ്പലം നടയിൽ.
യാ.
ആ, എന്താ ഇവിടെ? എന്താ?
ഇല്ല, വെറുതെ കറങ്ങാലോ.
വെറുതെ ആ, സെറ്റ്.
അയ്യോ, എന്ത് രസാ.
അത് നമ്മുടെ ഓണത്തിനല്ലേ?
ആ.
അത് ആ സമയം എടുക്കാലോ.
ഉം.
രഹസ്യം
സുജി ചേച്ചി മേടിച്ചു തന്നു.
ഉത്തരം സ്പഷ്ടം.
എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും. അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി, ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്ക.
കണ്ണ് നിറയണ കഥയൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം.
അല്ല, ഇവളെ ജീവിത ഇതാണ്, പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കാ.
ജീവിതം എന്താന്നൊക്കെ പറഞ്ഞപ്പോഴേ കഥ എന്ന് പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്കെ പ-
ഞങ്ങളിപ്പോ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മള് വേറൊരു മതത്തിക്കായി കഴിഞ്ഞാല്.
ഉം ഉം അതെ.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു സിനിമ.